ഹലോ ഗൈസ്, അപ്പോൾ നമുക്കിതാ നമ്മളെ ബുക്സ് കിട്ടി. ഞാൻ ഇതാ ഞാൻ ബുക്സ് കാണിച്ചു തരാം ഗൈസ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബുക്ക് ഇതാണ് ഗൈസ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കേഴ്സീവ് റൈറ്റിന്റെ ഒരു നോട്ട് പോലെയുള്ളൊരു സാധനമാണ്. ഞാൻ കാണിച്ചു തരാം. ഇത് ഗൈസ്. അപ്പം ഇത് പിന്നെ ഇതാ ഒരു വലിയ ബുക്കായിട്ടുള്ള ഹിന്ദീന്റെ ഉണ്ട്. ഹിന്ദീന്റെ ഇങ്ങനെ തന്നെ ഉള്ളതാണ്. പിന്നെ ഇതാ നോട്ട്സ് ആണ് കാണിച്ചു തരാം ഗൈസ്. 6, 7, 8 ബുക്സാണ് ഗൈസ്. എട്ടെണ്ണാണ്, 8 ബുക്സ് ഉണ്ട്. നോട്ടാണ്. വരയുള്ളതാണ്, വരയില്ലാത്തുണ്ട്. വരയില്ലാത്ത ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. ഇതാ അല്ല, വര അല്ല, ഇത് വരയില്ലാത്തതാണ് ഗൈസ്. ആ, ഇത് വരയില്ലാത്തതാണ് ഗൈസ്. ഒരു വരയില്ലാത്തയും ഇല്ല, രണ്ടെണ്ണം വരയില്ലാത്തയുണ്ട്. ആ, രണ്ട് വരയില്ലാത്തയും ബാക്കി മുഴുവൻ വരയുള്ളതുമാണ് ഗൈസ്. പിന്നെ അതാ ഇതെന്റെ സോക്സാണ്. ഇത് പിന്നെ മദ്രസയിലെ ഇതാണ് തോന്നുന്നു, ചെറിയ നോട്ട്സ്. ഇത് 2, 3, 4, 5, 6, 7, 8, 8 ബുക്സ് ഉണ്ട്. ഇതുണ്ട്. ഇതാ ചെറിയ നോട്ട്സാണ് ഇത് കിട്ടിയത് ഗൈസ്. ഇതിനൊക്കെ പൊതിയൊക്കെ ഇടണം ഗൈസ്. അപ്പം ഇത് നമുക്കിത് സൈഡിലേക്ക്. പിന്നെ ഇതാ ഞാൻ ആറാം ക്ലാസ്സിലാണ് സ്കൂളിൽ, പക്ഷെ മദ്രസയിൽ ഞാൻ അഞ്ചിലാണ് ഗൈസ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാലിൽ തന്നെയായിരുന്നു ഇരുന്നത്. ഗൈസ് തലയിൽ ചുറ്റി എല്ലാ തലയിൽ വെച്ചിട്ട് മറിച്ചിട്ടാണ്. ഇതാ അഞ്ചാം ക്ലാസ്സിൽ ഈ പ്രാവശ്യം എനിക്ക് പൊതുപരീക്ഷയാണ്. അപ്പോൾ ഗൈസ് ഇത് അവിടെ വെച്ചു. പിന്നെ ഒന്നുമില്ല ഗൈസ്, തീർന്നു തീർന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് പൊതിയിടണം. പൊതിയിടാൻ പൊതി ഏതാണെന്ന് വെച്ചാൽ പ്ലെയിൻ ആയിട്ടുള്ള പൊതിയാണ്. എന്നുവെച്ചാൽ എന്താ പറയുക, കളർ പൊതി, നമ്മളെ ബ്രൗൺ അതുപോലത്തെ അല്ല, ഒരു ഫുൾ ഇതന്നെ കാണാൻ പറ്റുന്ന പോലത്തിലുള്ളൊരു ഇതാണ്. എന്ന് വെച്ചാൽ സാധാ പ്ലെയിൻ ആയിട്ടുള്ളതിൽ കുത്തു കുത്തുള്ളതല്ല, വെറും പ്ലെയിൻ. അതാണ് എനിക്കിഷ്ടം ഗൈസ്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഇതാണ് സ്റ്റിക്ക് നെയിം ഫ്ലിപ്പാണ്. നെയിം ഫ്ലിപ്പിൽ ഇതാണ് ഞാൻ വാങ്ങിയത്. വെറും പ്ലെയിൻ, നമ്മളെല്ലാം പ്ലെയിനാണ് ഗൈസ്. പ്ലെയിന് മദ്രസത്തേക്ക് മാത്രമാണ് ഗൈസ്, ബാർബീന്റെ ഒന്നും വാങ്ങാൻ പറ്റില്ല. പിന്നെ ഇതാ സ്കൂളിലേക്ക് ബാർബീന്റെ ഏകദേശം രണ്ടും ഒരേപോലെയുള്ള ഇതാണ്. ഇതിനകത്ത് വേറെ വേറെ പിക്ചേഴ്സാണ് ഗൈസ്, ഒരേപോലെ കണ്ടോ. ഇത് അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ സ്കെയിലാണ് ഗൈസ്. സ്കെയില് സ്കെയില്, പിന്നെ ടെക്നോ ടിപ്പിന്റെ പെന്നാണ്. എനിക്ക് ടെക്നോ ടിപ്പ് ഭയങ്കര നീറ്റായിട്ട് തോന്നുന്നു. നിങ്ങൾക്ക് ഏതാ നീറ്റെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതാ സ്റ്റാപ്ലറാണ്. ഇനി നമുക്ക് പൊതിയിടണം, ഒട്ടിക്കണം. നാളെയാണ് സ്കൂള് തുറക്കുന്നത്. നാളെ വേഗം തന്നെ സ്കൂൾ വിടും, പക്ഷെ മറ്റന്നാൾ നമുക്ക് സ്കൂളില്ല. അപ്പോൾ നമുക്കിനി പൊതിയിടാം ഗൈസ്. നമ്മൾ പൊതിയിട്ടു. പൊതിയിട്ട് കഴിഞ്ഞു. പൊതിയിടുമ്പോഴത്തേക്ക് തന്നെ ഗൈസ് രാത്രി കേട്ടോ. ഇതാണ് ഞാൻ പൊതിയിട്ടത്. നിങ്ങൾ വിചാരിക്കുന്നത് ഇത് പൊതിയിട്ടിട്ടില്ല എന്ന്. ഇത് പൊതിയിട്ടതാണ്. ഇങ്ങനത്തെ പൊതിയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇതേപോലെ വേറെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ കാണിച്ചു തരാം. ഇതെല്ലാം മദ്രസയിലത്തെ ബുക്കാണ് ഗൈസ്. ഇതാ 1, 2, 3, 4 ബുക്കോ. അപ്പം ഞാൻ കാണിച്ചു തരാൻ വിചാരിച്ചത് ഓരോ ബുക്സിന്റെ അപ്പുറം കറക്റ്റ് നെയിം സ്ലിപ്പാണ്. കണ്ടോ, കറക്റ്റാണ് കേട്ടോ നെയിം സ്ലിപ്പ്. ഇതാ ഇതിൽ ഈ കളറാണ്. ഈ ഒരു പർപ്പിളിന്റെ പർപ്പിൾ തന്നെയാണ്. ഗ്രീനിന്റെ ബുക്ക് ഒടിഞ്ഞു പോയി. ഇതാ ഗ്രീനിന്റെ ഗ്രീന്. പിന്നെ ഇതിൽ ഇതാ നീലക്ക് നീല കിട്ടി. അപ്പോൾ ഇതാ വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ് വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ ഇതാ അഡിഡാസിന്റെ ഇതാണ് എന്റെ സ്കൂൾ ബാഗ്. പക്ഷെ ഫസ്റ്റ് ദിവസം ഞാൻ ഇതല്ല കേട്ടോ ഇടുന്നത്, ഞാൻ വേറെയാണ് ഇടുന്നത്. അപ്പം ഇത് പിന്നെ കുറേ ബുക്സ് കൊണ്ടുപോകുമ്പോൾ നാളെ ഇപ്പം എന്തായാലും റഫല്ലേ കൊണ്ടുപോകും. അപ്പം ഇതൊക്കെ ഇനി ഈ ബാഗിലേക്ക്, ഇതൊക്കെയല്ല റഫ് എടുത്ത് ബാഗിൽ വെക്കണം. എന്നിട്ട് നാളെ സ്കൂളിൽ പോകണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ like and share and subscribe ചെയ്യണേ. ബൈ.